ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും വിചാരിച്ചു ഞാനതാ കുറച്ച് പച്ച ചക്ക ചക്കയിട്ടൊക്കെ നിൽക്കിയിരിക്കുന്നത്. അപ്പം ഇത്രയും ചക്ക എടുത്തിട്ടുണ്ട്. ചക്ക വെച്ച് ഒരു വടയുണ്ടാക്കാനാണ്. അപ്പം ഞാനൊരു ഇത്ര ഒരു പാത്രത്തിൽ ചക്ക എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ചതച്ചെടുക്കണം. അങ്ങ് വലുതായിട്ട് അരയരുത്, രണ്ട് പ്രാവശ്യമൊക്കെ ഇട്ട് അരച്ചെടുത്താൽ മതി. ചക്ക ഞാൻ ഈ ഒരു പരുവത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. എന്താ അരച്ചിട്ടുണ്ട്. അപ്പം ഇതൊരു പാത്രത്തിൽ വെച്ച് ഇതിലോട്ട് ഒരു ചെറിയ സവാള, കുരുമുളക് പൊടി, ഒരു അര ചെറിയ അര സ്പൂൺ വേണമെന്നില്ല. പിന്നെ മല്ലിയിലയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. കാരണം കറിവേപ്പില ഇപ്പം ഇല്ല, കാരണം ഇപ്പം മഴയൊക്കെ ഇല്ലയോ, ഒരുമാതിരി എന്തോ രോഗം പിടിച്ച കണക്കിരിക്കുക. പിന്നെ ഒരു ചെറിയൊരു അര സ്പൂണ് ജീരകം, പിന്നെ ഒരു പച്ചമുളക് ചതച്ച് വെച്ചിരിക്കുക. ഇതെല്ലാം കൂടെ നമുക്ക് ഈ ചക്കയുടെ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. അരച്ച് വെച്ചിരിക്കുന്നുണ്ട്, എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലോട്ട് ഒരു അര സ്പൂൺ കാശ്മീരി ചില്ലിയ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരര സ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് വേണ്ടത് കടലമാവാണ്. ആദ്യം ഒരു രണ്ടെണ്ണം ഇട്ട് കൊടുത്ത് നോക്കാം. നല്ലപോലെ മിക്സ് ചെയ്യാം കൈ വെച്ച്. ആ അങ്ങനെ ഞാൻ കുഴച്ചെടുത്ത് ഇനി അതിലോട്ട് ഉപ്പിട്ട് കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വെള്ളമുണ്ട് കയ്യിൽ തൊടാൻ വേണ്ടി. ചട്ടി അടുപ്പത്ത് വെച്ചു. ചട്ടി ചൂടായി. ഇനി ഇതിലോട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി എണ്ണ നല്ലപോലെ ചൂടായി തിളക്കട്ടെ. ഇതുപോലെ ഞാൻ എടുത്തിട്ടുണ്ട്. നമുക്ക് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. ചെറുതായിട്ടാക്കിയിടാം. തീ ഒന്ന് കുറച്ച് കൊടുക്കാം. ഈ ഒരു പരുവാകുമ്പം തിരിച്ച് മറിച്ച് ഈ ഒരു പരുവാകുമ്പോൾ കോരിയെടുക്കാം.
രണ്ടാമത്തെ ട്രിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചക്ക അരിയുന്ന യാച്ചി മോയ്, ചക്ക അരിയുന്ന യാച്ചി മോയ്. ചക്ക തൊലിച്ച് അരിയാണ് ഇവിടെ ഇരുന്ന്. സ്ലോയിൽ ഇങ്ങനെ പതുക്കെ പതുക്കെ കൊടുക്കണം. സ്ലോയിലേ കുക്ക് ചെയ്യാവൂ. തിരിച്ചും മറിച്ചും ഇട്ട് ഒറ്റ തീ, ഫുൾ തീയിൽ വെച്ച് കുക്ക് ചെയ്യരുത്. ഫ്രൈ ചെയ്തെടുക്കുമ്പം ഒരു മുക്കാ തീയിലിട്ടിട്ട് ഇങ്ങനെ അങ്ങനെ നമ്മുടെ വട ഇവിടെ റെഡിയായിരിക്കുകയാണ്. നല്ല ടേസ്റ്റിയാണ്. സ്ലോയിൽ ഇങ്ങനെ പതുക്കെ പതുക്കെ കൊടുക്കണം. സ്ലോയിലേ കുക്ക് ചെയ്യാവൂ. തിരിച്ചും മറിച്ചും ഇട്ട് ഒറ്റ തീ, ഫുൾ തീയിൽ വെച്ച് കുക്ക് ചെയ്യരുത്. ഫ്രൈ ചെയ്തെടുക്കുമ്പം ഒരു മുക്കാ തീയിലിട്ടിട്ട് ഇങ്ങനെ.
നമ്മൾ ചക്കവട ഇവിടെ റെഡിയാക്കിയാണ്. നമുക്കത് കഴിച്ചു നോക്കിയാലോ? നല്ല ചൂടാണ്. Super taste. ഇതെല്ലാം ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് തരണേ. ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Tata all friends.